മലബാറിലെ രോഗികളുടെ ഏക ആശ്രയമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. പക്ഷെ അവിടെ ആശുപത്രി, മെഡിക്കൽ കോളേജ് ആശുപത്രി ദുരിതക്കയത്തിലാണ്. കോടികളുടെ കുടിശ്ശികയുണ്ട്, ജീവനക്കാരുടെ ക്ഷാമവുമുണ്ട്. ഇത് മാത്രമല്ല, ചികിത്സാ പിഴവ് ആരോപണങ്ങളും തുടർക്കഥയാണ്. പരിതാപകരമായ അവസ്ഥയാണ് ഇവിടെ. ഇതോടെ വലയേണ്ടി വരുന്നത് രോഗികളും കൂട്ടിരിപ്പുകാരും.
Kerala ത്തിന്റെ ആരോഗ്യരംഗം എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ തികച്ചും വെന്റിലേറ്ററിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടതിന് ശേഷം മുൻപൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് കടന്നുപോകുന്നത്. ഒടിഞ്ഞു തൂങ്ങിയ കൈയുമായി എത്തിയ രോഗിക്ക് ശസ്ത്രക്രിയ നടത്താൻ ആശുപത്രിയിൽ ആവശ്യമായ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നില്ല. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ വിതരണം ചെയ്ത കരാർ കമ്പനിക്ക് നൽകാനുള്ള കുടിശ്ശിക ആറു കോടിയാണ്. ന്യായവില സ്റ്റോറിന് മുന്നിൽ മരുന്നിന്റെ കുറിപ്പടിയുമായി കാത്തുനിന്ന് നിരാശയോടെ മടങ്ങേണ്ടി വരുന്നവർ, ഡയാലിസിസിന് മരുന്നില്ലാത്തതിന്റെ പേരിൽ പ്രതിസന്ധിയിലായ വൃക്കരോഗികൾ, ഇംപ്ലാന്റും അനുബന്ധ സാധനങ്ങളും ലഭിക്കാത്തതിനാൽ ഓർത്തോ വിഭാഗത്തിൽ വിവിധ ശസ്ത്രക്രിയകൾ മുടങ്ങിയിട്ട് ആഴ്ചകളാകുന്നു. മരുന്ന് വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശിക അറുപത്തിയഞ്ച് കോടിയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിനെന്ന് പറഞ്ഞാണ് ഒറ്റയടിക്ക് ഒ പി ടിക്കറ്റിന് പത്ത് രൂപ വർദ്ധിപ്പിച്ചത്. പക്ഷെ അപ്പോഴും പ്രവർത്തനരഹിതമായ ക്യാൻസർ വാർഡിലെ ലിഫ്റ്റ് ഇപ്പോഴും തകരാറിലാണ്. രോഗികൾക്ക് മാത്രമല്ല ഡോക്ടർമാർക്കുമുണ്ട് പ്രശ്നങ്ങൾ. മുടങ്ങിയ സ്റ്റൈപ്പൻഡ് അനുവദിക്കാൻ അവർക്കും സമരമിരിക്കേണ്ടി വന്നു.
പക്ഷേ ഈ മാസം ഇത്രയും സ്റ്റൈപ്പൻഡിൽ ഇത് പതിനെട്ടാം തീയതി ഇത് ഇപ്പോഴും നമുക്ക് സ്റ്റൈപ്പൻഡ് കിട്ടാത്തത് വളരെയധികം നമ്മുടെ ജൂനിയർ റെസിഡന്റുമാരൊക്കെ അത് കഷ്ടത്തിൽ ആർത്തിരിക്കുകയാണ്.
വയറ്റിൽ കത്രിക കുടുങ്ങിയ ഹർഷീനയും ഓപ്പറേഷൻ കഴിഞ്ഞ് അർദ്ധബോധാവസ്ഥയിലുള്ള യുവതിയെ പീഡനത്തിനിരയാക്കിയതും തുടങ്ങി മലയാളിക്ക് ലജ്ജിച്ച് തലകുനിക്കേണ്ടി വന്ന അവസ്ഥയും ആശുപത്രിയിൽ ഉണ്ടായിട്ടുണ്ട്. ഡോക്ടർമാർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിട്ടും നീതിക്ക് വേണ്ടി ഹർഷീന ഇപ്പോഴും പൊരുതുകയാണ്. പേരാമ്പ്ര കൂത്താളി സ്വദേശി രജനി മരിച്ചത് കൃത്യമായ ചികിത്സ ലഭിക്കാത്തതിനെ തുടർന്നാണെന്ന പരാതിയുമായി കുടുംബം രംഗത്ത് വന്നിട്ടും അധികം നാളുകളായിട്ടില്ല. നാലു വയസ്സുകാരിയുടെ വിരലിന് പകരം നാവിന് ശസ്ത്രക്രിയ നടത്തിയതും പിഴവ് വരുത്തിയ ഡോക്ടറെ സസ്പെൻഡ് ചെയ്തതും ഇതേ മെഡിക്കൽ കോളേജിലാണ്. അടിയന്തര ശസ്ത്രക്രിയ ലഭിക്കാതെ യുവാവ് അബോധാവസ്ഥയിലായ സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ പോലും ഉണ്ടായിട്ടുണ്ട്. ചികിത്സാ പിഴവ് ആരോപണങ്ങൾ ഇങ്ങനെ തുടർക്കഥയാവുകയാണ്.
എൻ്റെ ഭാര്യയ്ക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയതാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് പോയിട്ട് ഈ പള്ള ഇങ്ങനെ കീറിയിട്ട് മൂന്നാല് മുഴ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മൊത്തത്തിൽ തളർന്നങ്ങ് വീണുപോയി. ഇവിടുന്ന് മരുന്ന് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അകത്ത് ഫാർമസിയിലെ അകത്തുള്ളത് അവർ തരും, ആരോഗ്യ ഇൻഷുറൻസിലുള്ളത് തരും. അത് കുറച്ച് കിട്ടും, കുറച്ച് നമ്മൾ തിരിച്ചു കൊടുക്കണം.
മെഡിക്കൽ കോളേജിന്റെ വിശ്വാസ്യതയും നിലവാരവും ഉയർത്താൻ അടിയന്തര ചികിത്സ ആവശ്യമാണ്. അതിന് സർക്കാർ തന്നെ കനിയണം. ആരോഗ്യരംഗത്ത് കേരളം നമ്പർ വൺ എന്ന് കൊട്ടിഘോഷിക്കുന്ന മുഖ്യമന്ത്രിയും മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ തട്ടിക്കയറുന്ന ആരോഗ്യമന്ത്രിയും ഇടയ്ക്കൊക്കെ ഒന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് സന്ദർശിക്കുന്നത് നല്ലതാണ്. അത് ചില തിരിച്ചറിവുകൾക്കും ബോധ്യപ്പെടുത്തലുകൾക്കും വഴിവെക്കും.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ക്യാമറമാൻ ശശികുമാറിനൊപ്പം അനഘ ഹർഷൻ, ജനം.